ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളുടെ ചാനലിൽ വീഡിയോ കാണുന്നവർക്കെല്ലാം ഒരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ ഗീവ് അവേ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെടുത്ത് കുറച്ച് തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങളും കുറച്ചുണ്ട്, കുറച്ച് ഫയോമിയുടെ കുഞ്ഞുങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരെയാണ് നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളുടെ വീഡിയോ കാണുന്നവരെല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ, കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കാനുണ്ടോയെന്ന്. അപ്പോൾ നമ്മളുടെ ചാനലിൽ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ഒരു ഉപകാരപ്രദമാവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഗീവ് അവേയിൽ പങ്കെടുക്കാനായിട്ട് ആദ്യം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മളുടെ ലേറ്റസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ള 3 വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. എന്നിട്ട് അതിന് അടിയിൽ കമന്റ് ഇടുക. വീഡിയോക്ക് റിലേറ്റീവായിട്ടുള്ള കമന്റ് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് എല്ലാം കൂടി ഒത്തു വരുന്നത് ഏത് ഐ ഡിയിൽ നിന്നാണോ എന്ന് നോക്കിയിട്ട് ഒരുപാട് ഐ ഡികൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാ ഐ ഡികളുടെ പേരുകളും നമ്മൾ എഴുതി വെച്ചതിന് ശേഷം വരുന്ന ഞായറാഴ്ച നമ്മൾ നറുക്കെടുപ്പിലൂടെ വിജയിനെ കണ്ടെത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വിജയിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് 4 പെടക്കോഴിനെയും ഒരു പൂവൻകോഴിനെയും അങ്ങനെ ഒരു സെറ്റായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പുതുതായി കോഴീനെ വളർത്താനായിട്ട് ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ഈ ഒരു ഗീവ് അവേയിൽ പങ്കെടുത്തിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ കിട്ടുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടി ഉദ്ദേശിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഡേറ്റ് എന്ന് പറയുന്നത് 2026 ഫെബ്രുവരി 3-ാം തീയതിയാണ്. അപ്പോൾ ഇതിന്റെ നറുക്കെടുപ്പും റിസൾട്ട് പ്രഖ്യാപിക്കുന്നതും എല്ലാം നമ്മൾ 2026 ഫെബ്രുവരി 15-ാം തീയതി ഞായറാഴ്ച വൈകിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നറുക്കെടുക്കുന്നതും വിജയി ആരാണെന്ന് നോക്കുന്നതും എല്ലാം നമ്മൾ ചാനലിൽ അപ്ലോഡാക്കി ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ആരാണ് ജയിച്ചത്, ആർക്കാണ് സംഭവം കിട്ടിയതെന്നൊക്കെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മാസത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ ഇങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടമാണ്, നമ്മളുടെ കോഴികളുടെയും താറാവുകളുടെയും പച്ചക്കറിയുടെയും ഒക്കെ വീഡിയോ ഇഷ്ടമാണെന്നുള്ളവർ നമ്മളുടെ കൂടെ കൂടിക്കോളി കേട്ടോ. ഇനിയും ഇതുപോലത്തെ ഒരുപാട് ഗീവ് അവേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന കോഴിക്കുഞ്ഞുങ്ങളെയാണ് നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ഗീവ് അവേയിൽ പങ്കെടുക്കുക. വീഡിയോ കാണുന്ന ഓരോരുത്തരും ആവട്ടെ ഗീവ് അവേയുടെ വിജയി എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ 15-ാം തീയതി നമ്മളുടെ നറുക്കെടുപ്പ് കഴിഞ്ഞാൽ 16-ാം തീയതി രാവിലെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് എന്താണ് കിട്ടിയത് എന്നൊക്കെ കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയിൽ നമ്മളുടെ നമ്പറും കൂടി ഷെയർ ആക്കുന്നതാണ്. അപ്പോൾ കിട്ടിയ ഐഡിയും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ ഓൾ കേരള നമുക്ക് ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്തുള്ളവർക്ക് മാത്രമല്ല എല്ലാത്തവർക്കും ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ ഡെലിവറി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ഓക്കെ, ബൈ.